സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ആ, ഒരു മാസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സി I T യൂണിയൻകാർ നമ്മുടെ ആ, lorry യിൽ നിന്ന് സിമെൻറ്റ് എടുത്ത് ഒരു lorry അപകടം നടന്നിട്ടുണ്ടായിരുന്നു. ആ lorry യിൽ നിന്ന് സിമെൻറ്റ് എടുത്തിട്ട് ആ, വേറെ lorry കയറ്റുന്ന ഒരു വീഡിയോ ഒരു പത്ത് ഇരുപത് സെക്കൻഡ് ഉണ്ടാവുള്ളൂ. അതിൻ്റെ അടിയിൽ ഭയങ്കര comment, ബാഡ് comment. ഞാൻ ആ സ്ഥലം കാണിച്ചു തരാം. ഇതാ ഇതാണ് ആ സ്ഥലം കേട്ടോ, ഇവിടെയാണ് വീണത്. അപ്പോൾ ബാഡ് കമൻറ്റ് ഒരുപാട് വന്നു. അത് നിങ്ങൾ എന്തുകൊണ്ടാണ് ബാഡ് കമൻറ്റ് ഇട്ടെന്ന് വല്ല നിങ്ങൾ നിങ്ങൾക്ക് ബ- ഉപ്പും ചോറും തിന്നവൻ ആ, ഒരിക്കലും മറ്റേ ബാഡ് കമൻറ്റ് ഇട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എടുത്തിരിക്കുന്ന റിസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം ആറടി താഴ്ചയുള്ള കണ്ടത്തിൽ നിന്ന് എഴുന്നൂറ് ചാക്ക് സിമെൻറ്റ് വേറെ lorry കയറ്റണം. ഏ ഫുൾ ചളിയാണ്. ആ, രണ്ടടി വീതിയുള്ള വരമ്പിലെ കൂടെയാണ് അവർ അത്രയും റിസ്ക് എടുത്ത് കയറ്റിയത്. ഏ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലം ഇപ്പം ഞാൻ ആ, ഞാൻ കാണിച്ചു നേരിട്ട് പോയിട്ട് ആ വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഒരു വൃത്തികെട്ട കമൻറ്റ് ഇടരുത് ദയവ് ചെയ്തിട്ട്. കാരണം നിങ്ങൾ അവരുടെ ഷർട്ടിൻ്റെ കളറാണ് കണ്ടെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുന്ന പണി നിങ്ങൾ കണ്ടില്ല. ഏ ആ പണി റിസ്ക്കുള്ള പണി എന്താണെന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഭയങ്കര മോശമാണ്. മോശം പറഞ്ഞാൽ ഞാൻ എനിക്ക് വേണമെങ്കിൽ ആ ഓരോ ബാഡ് കമൻറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ട് ഞാൻ ഈ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഞാൻ ചെയ്യില്ല. മനസ്സിലായില്ലേ? അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, വെറുതെ ഉം, പ്രശ്നങ്ങൾ ഒരുപാടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി ഇനി മേലൊക്കെ ആവർത്തിക്കരുത്. ഞാനിപ്പോൾ ആ സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഏ ആ യൂണിയൻകാർ കഷ്ടപ്പെട്ട ആ, കഷ്ടപ്പെട്ട് പണി ചെയ്തതിൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ വരമ്പ് കേട്ടോ. ഈ negative comment അടിച്ചവർ കാണാൻ വേണ്ടി ഞാൻ ഇടുകയാണ്. കണ്ടോ, വീതി രണ്ടടി വീതിയുള്ളൂ. ഇതിപ്പോൾ നിറ നിറച്ച പുല്ലാണ്. അന്ന് മൊത്തം ചളിയായിരുന്നു. ഒന്ന് വഴുക്കി വീണാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ യൂണിയൻകാർക്ക്. കാരണം ആ lorry യിലേക്ക് കയറ്റേണ്ട ചാ- ചാക്ക് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ് ചാക്കാണ്. ഈ എഴുന്നൂറ് ചാക്ക് എടുത്തിട്ട് ഇതാ ആറടി താഴ്ചയുള്ള കണ്ടത്തിൽ നിന്ന് ഈ റോഡിലേക്ക് കൊണ്ടുവരണം. അവൻ്റെ കഷ്ടപ്പാട് നിങ്ങൾ മനസ്സിലാക്കിയില്ല. നിങ്ങൾ അവർ വെറുതെ മറ്റേ ഒരു negative comment ഇട്ട് അടിച്ച് പൊളിച്ചു അല്ലേ? എനിക്ക് നിങ്ങളുടെ negative comment complete എടുത്തിട്ട് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഈ മറ്റേ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ഇടാൻ അറിയണ്ടല്ല. പക്ഷേ അത് വേണ്ട, ഒഴിവാക്കി വിട്ടാണ്. കാരണം അത് ലാസ്റ്റ് വാണിംഗാണ് എല്ലാവർക്കും. കാരണം അവൻ്റെ പണി നിങ്ങൾ കാണുക, എത്ര ആ, കഷ്ടപ്പെട്ട പണിയാണെന്ന് കാണാം. അത് ഇത് റോഡ് എത്ര ഹൈറ്റാണെന്ന് നോക്ക്. ആ ചളി വരുമ്പോൾ കൂടെ ഒന്ന് തെന്നി വീണാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ഒന്ന് സൂക്ഷിച്ചും കണ്ടും കമൻ്റ് ഇടുക. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ആ സ്ഥലം. ആ സ്ഥലത്തിന് എത്ര അടി താഴ്ച നിങ്ങൾ നേരിട്ട് കണ്ടല്ലേ? ഏ അതിൽ നിന്ന് ആ ഒരു ഒരു യൂണിയൻകാരൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഒരു കുടുംബം നശിക്കണം. അതാ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അത്ര റിസ്ക് എടുത്തിട്ടാണ് അവർ ആ പണി ചെയ്യണത്. അപ്പം ഇനി മേലൊക്കെ ബാഡ് കമൻറ്റ് ഇടണ്ട. ആ വീഡിയോ തെറ്റാണെങ്കിൽ, തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കൈ കൊണ്ട് സംസാരിക്കുക, തെറ്റാണ് എന്ന് നിങ്ങൾ കൈ കൊണ്ട് സംസാരിക്കുക. അതിൽ തെറ്റല്ല, അവരെടുത്ത റിസ്ക്കാണ്. ഏ നിങ്ങൾ കാശ് നോക്കണ്ട, ആ റിസ്ക് എടുത്തിട്ടാണ് അവർക്ക് നമ്മൾ കൈയടിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഷർട്ടിൻ്റെ കളർ നോക്കിയിട്ട് ഓടിപ്പോയിട്ട് അവന് കുറ്റം പറയും, ഇത്ര കൂലി മേടിച്ചു, അത്ര കൂലി മേടിച്ചു. ഏ നിങ്ങൾ ആ സ്ഥലം ഇപ്പോൾ കാണിച്ചെന്നല്ലേ, ഇപ്പം മനസ്സിലായില്ലേ? ഇനി ആർക്കും തെറ്റിദ്ധാരണയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇനി മേലൊക്കെ ബാഡ് കമൻറ്റ് വേണ്ട. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.